നമസ്കാരം. നമ്മളെ എന്നല്ല ലോക മനസാക്ഷിയെ ഞെട്ടിച്ച വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട നമ്മുടെ സഹോദരിയായ മലയാളിയായ രഞ്ജിത എന്ന പെൺകുട്ടിയെ സോഷ്യൽ മീഡിയയിലൂടെ അപമാനിച്ച പവിത്രൻ എന്ന ആളെ നമ്മളുടെ സമൂഹം മുഴുവൻ ഒറ്റപ്പെടുത്തുകയും അദ്ദേഹത്തിനെതിരെ നിലപാടെടുക്കുകയും ചെയ്തിരുന്നു. പലപ്പോഴും നമ്മൾ കാണുന്നതാണ് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും ഒരു പരിചയവുമില്ലാത്ത ആളുകളെ അവരുടെ ഉള്ളിലെ ഫ്രസ്ട്രേഷൻസ് തീർക്കാൻ വേണ്ടി കമന്റുകളിലൂടെയും മറ്റും കുറ്റപ്പെടുത്തുന്ന ആളുകളെ. ഒരുപക്ഷെ ഈ പവിത്രനെ കുറ്റപ്പെടുത്തിയ ആളുകൾ പോലും പല ഘട്ടങ്ങളിൽ അങ്ങനെ ചെയ്തിട്ടുള്ളവരുമൊക്കെ ഉണ്ടാവാം. പലപ്പോഴും ശിക്ഷ കിട്ടാതെ പോകുന്നു എന്നുള്ളൊരു കാര്യം കൊണ്ടാണ് വീണ്ടും ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് ആളുകൾ കടക്കുന്നത്. ഞാൻ എനിക്കുണ്ടായ ഒരു അനുഭവം പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും മറ്റുള്ളവരെ അപമാനിക്കുന്ന ആളുകൾ നമ്മളവരുടെ പിന്നാലെ പോകാത്തത് കൊണ്ടാണ് അവർ പലപ്പോഴും രക്ഷപ്പെട്ടു പോകുന്നത് എന്നുള്ളത് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് എൻ്റെ പേരിലൊരു ഫേക്ക് I D ഒരാൾ ഉണ്ടാക്കിയിട്ട് പലരോടും ഇങ്ങനെ ചാറ്റ് ചെയ്യുന്നു, തിരുമേനിയാണ് എന്നൊക്കെ പറയുന്നു, പൂജകൾ ചെയ്ത് മാറ്റിത്തരാം എന്നൊക്കെ പറയുന്നു, പ്രശ്നങ്ങൾ മാറ്റിത്തരാം എന്നൊക്കെ പറയുന്നു. അപ്പൊ ഞാനിട്ട പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഞാൻ ചോദിച്ചാൽ പത്ത് പൈസ തരത്തില്ല, എന്നാൽ ആരെങ്കിലും ഫേക്ക് I D ഉണ്ടാക്കി പണം ചോദിച്ചാൽ എത്ര രൂപ വേണമെങ്കിലും ആളുകൾ കൊടുക്കും എന്ന് പറഞ്ഞിട്ടാണ് പോസ്റ്റ് ഇട്ടത്. മനോരമയൊക്കെ എടുത്തു വെച്ച് വാർത്ത ചെയ്തിരുന്നു. അതിനുണ്ടായ സാഹചര്യം, എന്നോട് ചില ആളുകൾ ഇങ്ങനെ ഒരു ഫേക്ക് I D ഉണ്ട് എന്ന് പറഞ്ഞെങ്കിലും ഞാനത് വലുതായിട്ട് ഗൗരവമായിട്ട് എടുത്തിരുന്നില്ല. പക്ഷെ ഒരു പ്രായമുള്ള മനുഷ്യൻ കുറെ യാത്ര ചെയ്ത് എന്നെ കാണാനെത്തിയ അദ്ദേഹം ഇപ്പൊ അടുത്ത സമയത്തായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ സജീവമായ സോഷ്യൽ മീഡിയ പഠിച്ചു വരുന്ന ആളാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ മെസ്സഞ്ചറിൽ അത് ഒരു മെസ് ഇത് കണ്ടിട്ട് അദ്ദേഹം മെസ്സേജ് അയക്കുകയും അദ്ദേഹത്തോട് ഇങ്ങനെ ഞാനാണ് എന്ന വ്യാജേന ചാറ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷെ ഞാനല്ല എന്നവർക്ക് ബോധ്യമായി. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൊച്ചുമകളെ കൊണ്ടൊരു സ്ക്രീൻഷോട്ടൊക്കെ എടുപ്പിച്ചുകൊണ്ടാണ് എൻ്റെ അടുത്ത് വന്നത്, ഇങ്ങനെ താങ്കളുടെ ഒരു I D ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെയാണ് ഞാനതൊരു പോസ്റ്റായിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ വെച്ചിട്ട് ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത്. ആ പോസ്റ്റിന്റെ താഴെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള, ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത സോഷ്യൽ മീഡിയയിലുള്ള എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ അതിന് താഴെ ഒരുപാട് പേർ കമന്റ് ഇട്ടു, നിങ്ങളിത് പരാതി കൊടുക്കണം, അങ്ങനെ വിടരുത്, കാരണം നിങ്ങളിത് വളരെ സീരിയസ് ആയിട്ട് എടുക്കണം എന്നൊക്കെ കുറെ പേർ കമന്റ് ഇട്ടു. അപ്പൊ ഞാനും കരുതി എന്നാ പിന്നെ ഒരു പരാതി അങ്ങ് കൊടുത്തിട്ടേക്കാം എന്ന് കരുതി. അങ്ങനെ ഞാൻ ഞാൻ ഡൽഹി പോകുന്നതിന്റെ തലേ ദിവസമാണ് ഈ സംഭവം. ഞാനങ്ങനെ Kottarakkara rural S P Sabu sir അദ്ദേഹത്തെ ഫോൺ ചെയ്തു. ഒരിക്കൽ ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു നേരിട്ട്. അപ്പൊ ഞാൻ ആ പരിചയം പുതുക്കിയിട്ട്, സാർ ഞാൻ ഇന്നാളാണ്, ഇങ്ങനെ ഒരു വിഷയമുണ്ട്, എൻ്റെ പേരിലൊരു ഫേക്ക് I D ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ചെയ്യൂ, അതൊക്കെ എനിക്ക് വാട്സപ്പിൽ അയച്ചു തരൂ, പക്ഷേ അത് പോരാ, ഒരു പരാതി കൂടി താങ്കൾ തരണം എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അന്ന് ഞാൻ പുറത്തേക്ക് പോകുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു പരാതി എഴുതി എൻ്റെ സഹോദരന്റെ കൈവശം കൊടുത്തിട്ട് അത് ഒന്ന് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഡൽഹിക്ക് പോയി. അവിടെ ചെന്ന് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയങ്ങളിലൊക്കെ എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നുണ്ട്, സൈബർ വിങ്ങിലെ ആളുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്, ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഡൽഹിയിലൊക്കെ പോയി തിരിച്ചു വന്നു. തിരിച്ചു വന്നൊരു ഒരു ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ സൈബർ സെല്ലിൽ നിന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് ആളെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്, ആ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്ന അല്ല ഫേസ്ബുക്കിന്റെ കൊടുത്തിട്ടുള്ള നമ്പറിന്റെ ഉടമയെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്, അത് കോഴിക്കോടുള്ള ഒരു ആളാണ് എന്ന് പറഞ്ഞു. ചെറുപ്പക്കാരനാണ്, പക്ഷെ പാവത്താനാണെന്ന് തോന്നുന്നു. സംസാരിക്കുമ്പോൾ അയാൾ വല്ലാണ്ട് ഭയന്നാണ് സംസാരിക്കുന്നത്. അയാളുടെ ആധാർ ഉപയോഗിച്ച് മറ്റാരോ എടുത്ത സിം കാർഡ് വെച്ചിട്ടെടുത്ത I D ആണ് എന്ന് പറഞ്ഞു. I D ആണ് ഫേസ്ബുക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ അവരുടെ റെക്കോർഡിംഗ് ഉണ്ടാവാം, ഞാൻ പറഞ്ഞത് സാർ അങ്ങനെയാണെങ്കിൽ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനാണെങ്കിൽ പിന്നെ അയാളെ ഇവിടെ വരെ ബുദ്ധിമുട്ടിക്കണ്ട, അയാളോട് പറയൂ ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്. അപ്പോഴത്തേക്ക് ഇയാൾ പേരൊക്കെ മാറ്റിയിരുന്നു ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട ശേഷം. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ വിട്ടേക്കൂ സാർ, വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട, പക്ഷെ ആ പയ്യനോട് പറയണം, അയാൾ ഒരു പരാതി കൊടുത്തിടാൻ പറയണം, കാരണം വേറെ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് ഈ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ചെയ്താൽ ആ പാവപ്പെട്ടവനകത്താവും, അതുകൊണ്ട് വിട്ടേക്കാൻ പറഞ്ഞു. ഞാനും അതൊക്കെ വിട്ടു. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അന്ന് രാത്രിയിൽ എനിക്ക് വിദേശ രാജ്യത്തിൽ നിന്നൊരു പെൺകുട്ടി എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുന്നു. അപ്പൊ ആ കുട്ടി അയച്ച വോയിസ് മെസ്സേജാണ്, അതെന്തെങ്കിലും ഉണ്ട്. ആ കുട്ടി പറയുന്നു, ചേട്ടാ ചേട്ടനാണെന്ന് കരുതി ഞാൻ ഒരാളെ മെസ്സഞ്ചറിൽ എൻ്റെ സമയമൊക്കെ നോക്കണം എന്ന് പറഞ്ഞിട്ട് ചാറ്റ് ചെയ്യുന്നു. അപ്പൊ ഇയാൾ എൻ്റെ നമ്പർ ചോദിക്കുന്നു, ഞാൻ നമ്പർ കൊടുക്കുന്നു. അപ്പൊ അയാൾ ഒരു നമ്പറിൽ നിന്ന് എനിക്ക് ചാറ്റ് ചെയ്യുന്നു. എന്നിട്ട് രാത്രി എന്നോട് ചോദിക്കുകയാണ്, ചേട്ടാ ഏത് ഡ്രസ്സാണ് ഇട്ടേക്കുന്നത് എന്ന്. അപ്പൊ ആ കുട്ടി പറയുന്നു, ഞാൻ ഞെട്ടിപ്പോയി, അങ്ങനെ ചേട്ടനെ പോലൊരാൾ അങ്ങനെ ചോദിക്കുമോ എന്നൊക്കെ ഞാൻ ഞെട്ടിപ്പോയി. അപ്പൊ ഞാൻ പിന്നീട് അതങ്ങ് ബ്ലോക്ക് ചെയ്തു, കാരണം ഇതെന്താണ് സംഭവിക്കുന്നത് എന്നറിയാത്തത് കൊണ്ട് ബ്ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ ആ കുട്ടി ആ സ്ക്രീൻഷോട്ടുകൾ എനിക്ക് അയച്ചു. ആ സ്ക്രീൻഷോട്ടിലെ നമ്പർ ഞാൻ ട്രൂ കോളറിൽ നോക്കിയപ്പം ആ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ചു പറഞ്ഞ അതേ ആളുടെ പേരാണ് ട്രൂ കോളറിൽ കാണിച്ചത്. ഞാനപ്പോൾ തിരിച്ച് ആ പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ചു. പിറ്റേ ദിവസം രാവിലെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടൻ ചേട്ടാ സാർ അയാൾ കുഴപ്പക്കാരൻ തന്നെയാണ്, അയാളുടെ നമ്പർ തന്നെയാണിത്, ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്, എനിക്കൊരു പെൺകുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാർ കുറച്ചുകൂടി വിജിലന്റ് ആയി. പിറ്റേ ദിവസം എനിക്ക് ഒരു കോൾ വരികയാണ്. അപ്പം ഞാൻ കോൾ വന്നപ്പോൾ ഈ പയ്യനാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് എൻ്റെ ഫോണിൽ റെക്കോർഡിംഗ് ഇല്ല, ഞാനപ്പോൾ കൂടെ ഉണ്ടായിരുന്ന വേറൊരാളുടെ ഫോണിൽ എൻ്റെ വാട്സപ്പ് എടുത്തിട്ട് അതിലേക്ക് വോയിസ് റെക്കോർഡ് ചെയ്തു. അപ്പോൾ ഈ പയ്യൻ എന്നെ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് കരയുകയാണ്, ചേട്ടാ ഒരു അബദ്ധം പറ്റിപ്പോയതാണ്, എനിക്ക് അച്ഛൻ മരിച്ചുപോയി, എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, ഇത് അമ്മ അറിഞ്ഞാൽ പോലീസുകാർ വീട്ടിൽ വരുമെന്നാണ് പറയുന്നത്, അമ്മ അറിഞ്ഞാൽ അമ്മ മരിച്ചു പോകും, അമ്മയ്ക്ക് അറ്റാക്ക് വരും, ഞാൻ ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് അങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഞാൻ ആ പയ്യനോട് ആദ്യം അയാൾ ചെയ്ത തെറ്റുകളൊക്കെ ബോധ്യപ്പെടുത്തി. അപ്പൊ അയാൾ പറഞ്ഞ തെറ്റാണ് എനിക്കറിയാം ചേട്ടാന്ന് പറഞ്ഞാൽ പറഞ്ഞു, ഇങ്ങനെയൊക്കെ പെൺകുട്ടികളോട് ചാറ്റ് ചെയ്യുമ്പോൾ ആരെങ്കിലും കൊണ്ടുവന്ന് ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയാണ് hari pathanapuram ഇങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് കത്തിക്കയറും. കാരണം അറിയാലോ നമ്മുടെ സോഷ്യൽ മീഡിയയാണ്. എന്നാൽ ഇത് ഞാനല്ലെന്ന് പിന്നെ തെളിഞ്ഞാൽ അത് ആരും ഷെയർ ചെയ്യത്തൂല, ആരും അറിയത്തൂല, ഇത് എന്റെ പേരിൽ ഈ ആരോപണം ഇങ്ങനെ കിടക്കുകയും ചെയ്യുന്നൊക്കെ പറഞ്ഞു. അപ്പൊ അയാൾ അതിലൊക്കെ എന്നോട് മാപ്പ് പറയുകയും അയാൾ കരയുകയും ഒക്കെ ചെയ്തു.
അപ്പൊ പിറ്റേ ദിവസം പോലെ എന്താ രസം വെച്ചാൽ ഈ പയ്യൻ എന്നെ കിടന്ന് തുരുതുര വിളിക്കുകയാണ്, ചേട്ടാ അമ്മ അറിയരുത്, അമ്മ അറിഞ്ഞാൽ എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, എനിക്ക് ഇപ്പൊ ജോലി കിട്ടിയിട്ടേ ഉള്ളൂ, എനിക്ക് അമ്മയെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് വല്ലാണ്ട് കരയാണ്. അങ്ങനെ പിന്നെ അവസാനം എന്താ രസം അറിയോ, ഈ പയ്യന് വേണ്ടി ശുപാർശ ചെയ്യേണ്ടുന്ന ലെവലിലേക്ക് എന്റെ മാനസികാവസ്ഥ എത്തുകയാണ്. കാരണം അയാൾ അത്രയ്ക്ക് കരയുന്നു, വല്ലാണ്ട് വിഷമിച്ച് പറയുന്നു ഡെയിലി. അങ്ങനെ മൂന്ന് നാല് ദിവസങ്ങളിൽ ഇങ്ങനെ പോയപ്പോ ഞാൻ ഇദ്ദേഹത്തിന് വേണ്ടി ശുപാർശ ചെയ്യാൻ പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചു. അപ്പൊ പോലീസ് ഉദ്യോഗസ്ഥർ എന്നോട് പറയുകയാണ്, നിങ്ങളിപ്പോ ഇതൊക്കെ പറയും, എന്നിട്ട് ഞങ്ങൾ പിന്നെ കേസെടുത്തില്ലെന്ന് പറഞ്ഞിട്ട് നാളെ നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിൽ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് ഉദ്യോഗസ്ഥർ അവരുടെ ഒരു പ്രോബ്ലം എന്നോട് അവതരിപ്പിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ ഇപ്പൊ എന്ത് ചെയ്യാനാണ്, ഇങ്ങനെ ഒരു പറ്റിപ്പോയി, അവൻ അമ്മ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചു. എന്നിട്ട് കുറെ ഞാനും സംസാരിച്ചിട്ട് അയാൾക്ക് വേണ്ടിയും ശുപാർശ ചെയ്ത് എന്തായാലും ക്ലൈമാക്സിൽ ആ അയാളെ റിമാൻഡ് ചെയ്യുന്ന വകുപ്പാണെന്നൊക്കെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന പ്രശ്നം ഇതാണ്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ പരാതിക്ക് വേണ്ടി ഒരാൾ പിന്നാലെ പോയാൽ, നമ്മുടെ സൈബർ സെല്ലിൽ പരാതി കൊടുത്താൽ ആ ഉദ്യോഗസ്ഥർ കൃത്യമായി അത് അന്വേഷിച്ചാൽ തീർച്ചയായിട്ടും നടപടിയെടുക്കാൻ സാധിക്കും. അങ്ങനെ നടപടിയെടുത്താൽ അത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞത്. എന്ന് വെച്ചാൽ അകത്ത് കിടക്കുന്നു. ആലോചിച്ച് നോക്കൂ, നമ്മളുടെ കുടുംബം, നമ്മളുടെ മക്കൾ, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ, നമ്മളുടെ ബന്ധുക്കൾ, നമ്മളെ അറിയുന്നവർ, അവരുടെയൊക്കെ മുമ്പിൽ നമ്മൾ പോയി ഒരു കുറ്റവാളിയായി കിടക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. ആ പയ്യൻ വിളിച്ചിട്ട് കരഞ്ഞത് അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ആവേശത്തോടു കൂടി കാണിക്കുന്ന കാര്യങ്ങൾ അത് പിന്നീട് നമുക്ക് തന്നെ ദോഷമായി വരും. പലരും അങ്ങ് വിട്ട് കളയുന്നതാണ്. ഞാനത് പരാതി കൊടുക്കാൻ പോയതുകൊണ്ടാണ് ആ പയ്യൻ എന്നെ വിളിച്ചത്, ഇല്ലെങ്കിൽ ഞാനും അതങ്ങ് വിട്ട് കളയുന്നതിന്റെ പുറകെ പോകുന്നതിന്റെ ബുദ്ധിമുട്ടുകൊണ്ട്. എന്തായാലും ഇപ്പൊ ഞാൻ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ട് അവരെ ആളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആള് വരട്ടെ, വന്നതിന് ശേഷം എന്താണ് സംഭവിക്കുന്നത് എന്നുകൂടി ഞാൻ നിങ്ങളോട് പറയാം. അപ്പൊ അത് ക്ലോസ് ചെയ്യാൻ വേണ്ടി ഞാൻ വിളിച്ച കോളിൽ ഒരു വളരെ രസകരമായ ഒരു കാര്യം, നിങ്ങൾക്കും ചിരിക്കാൻ കഴിയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇത് തീർന്നതിന് ശേഷമാണ്. ആ പയ്യന്റെ വോയിസ് ഒക്കെ എനിക്ക് പുറത്തുവിടാനൊരു മടിയുണ്ട്. അപ്പൊ അയാളെ ഐഡന്റിഫൈ ചെയ്യാത്ത രീതിയിൽ അത് ഒരു കാര്യം എനിക്ക് കേൾപ്പിക്കണം എന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ പറയാം. ഞാൻ പറഞ്ഞു വന്നത്, സോഷ്യൽ മീഡിയ നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന പ്ലാറ്റ്ഫോമാണ്. ഞാനടക്കമുള്ള ആളുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. ഒരുപാട് ബിസിനസ്സുകാർക്ക് ഗുണം ചെയ്യുന്നൊരു കാര്യമാണ് സോഷ്യൽ മീഡിയ. ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. ഒരുപാട് കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കാനും സത്യം തിരിച്ചറിയാനും കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ. അത് നമുക്ക് നല്ലതുപോലെ ഉപയോഗിച്ചുകൂടി. നമ്മൾ വെറുതെ മറ്റുള്ളവരെ തെറി വിളിക്കാൻ, മറ്റുള്ളവരെ അസഭ്യം പറയാൻ, മറ്റുള്ളവരെ ആക്ഷേപിക്കാൻ, മറ്റുള്ളവരെ കളിയാക്കാൻ, മറ്റുള്ളവരെ ജാതീയമായി അധിക്ഷേപിക്കാൻ, മറ്റുള്ളവരെ മതത്തിന്റെയും വർഗത്തിന്റെയും രാഷ്ട്രീയത്തിൻ്റെ ഒക്കെ പേരിൽ അധിക്ഷേപിക്കാൻ എന്നുള്ളതിനപ്പുറം ഇത് നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിച്ചുകൂടെ? കാരണം നമ്മളൊക്കെ ചെയ്യുന്നത് തെറ്റാണ്. പലരും പുറകെ പോകാത്തത് കൊണ്ടാണ് ഇത് പ്രശ്നങ്ങളിലേക്ക് പോകാത്തത്. എന്നെ സൈബർ സെല്ലിൽ സഹായിച്ച സാബു സാറുണ്ട്, അവിടുത്തെ സി I ഉണ്ട്. പിന്നെ ഇതിന്റെ പിന്നാലെ പോയ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്. അവസാനം എന്നെ വിളിച്ച് സംസാരിച്ച രാജേഷ് എന്നൊരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്. അവർക്കെല്ലാം നന്ദി. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക. നമസ്കാരം.